നല്ല ചിന്തകൾ. ആദാമിന്റെ സന്തതികളായിരുന്നു കായേനും ആബേലും. അവരെ ഉദാഹരണമാക്കി പൗലോ കൊയ്ലോ പറഞ്ഞ ഒരു കഥയുണ്ട്, റിഫ്ലക്ഷൻ ഇൻ എ ലേക്ക്. കായേനും ആബേലും കറങ്ങി നടന്ന് ഒരു തടാകത്തിന്റെ കരയിലെത്തി. ആദ്യമായിട്ടാണ് അവർ ഒരു തടാകം കാണുന്നത്. വെള്ളത്തിൽ നോക്കിക്കൊണ്ട് ആബേൽ പറഞ്ഞു, ഇതിനകത്ത് എന്തോ ഉണ്ടല്ലോ. വെള്ളത്തിൽ പ്രതിബിംബമായി കണ്ട തന്റെ രൂപം നോക്കിയാണ് അവൻ അങ്ങനെ പറഞ്ഞത്. തന്റെ സ്വന്തം നിഴൽ മുൻപ് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് വെള്ളത്തിൽ കണ്ടത് തന്റെ പ്രതിബിംബമാണെന്ന് അവന് അറിയില്ലായിരുന്നു. അതേസമയം മറ്റൊരു ഭാഗത്ത് കായേനും വെള്ളത്തിലേക്ക് സാഹുതം നോക്കുന്നുണ്ടായിരുന്നു. തന്റേതെന്ന് അറിയില്ലായിരുന്നു. തന്റെ നിഴലിനോട് അവന് വെറുപ്പ് തോന്നി. അവൻ അതിന്റെ നേർക്ക് വടിയോങ്ങി. അപ്പോൾ വെള്ളത്തിലെ പ്രതിബിംബവും വെറുപ്പോടെ കായന്റെ നേർക്ക് വടി വടിയോങ്ങി. കായൻ അതിനെ കോപത്തോടെ നോക്കിയപ്പോൾ ഇങ്ങോട്ടും അതേ നോട്ടം. കായൻ ജനപ്പരിപ്പിൽ നോക്കി നിന്ന ആബേൽ തന്റെ പ്രതിബിംബത്തെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോൾ പ്രതിബിംബവും പുഞ്ചിരിച്ചു. അത് കണ്ടപ്പോൾ അവന് ആഹ്ലാദമായി. അവൻ ഉറക്കെ ഉറക്കെ ചിരിച്ചു. അപ്പോൾ തടാകത്തിലെ അവന്റെ പ്രതിബിംബവും അതുപോലെ ചെയ്തു. തിരിച്ചു നടക്കുമ്പോൾ കായൻ വെറുപ്പോടെ ആലോചിച്ചു, ഇതിനകത്ത് ജീവിക്കുന്നവർ എത്ര ആക്രമണകാരികളാണ്. എന്നാൽ ആബേൽ ചിന്തിച്ചത് നേരെ മറിച്ചാണ്. ഞാൻ ഇവിടേക്ക് വീണ്ടും വരും. ഞാൻ കണ്ടയാൾ എത്രോ എത്ര സുന്ദരനും നല്ലവനുമാണ്. ഓരോരുത്തരും കണ്ടത് മറ്റാരെയുമല്ല, അവനവനെ തന്നെയാണ്. ഈ ലോകം വിശാലമായ ഒരു തടാകം പോലെ വലിയൊരു കണ്ണാടിയാണ്. അതിൽ നാം അങ്ങോട്ട് കൊടുക്കുന്നത് തന്നെയാണ് നമുക്ക് ഇങ്ങോട്ടും കിട്ടുന്നത്. നമ്മിൽ ഓരോരുത്തരിലുമുണ്ട് കായനും ആബേലും. നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും നന്മയുടെയും സ്നേഹത്തിന്റെയും ഉറവിടമായി വർത്തിക്കാൻ സാധിച്ചാൽ നമുക്ക് ചുറ്റും അതേ നന്മയും സ്നേഹവും വന്നു നിറയും. ഇങ്ങോട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് അങ്ങോട്ട് കൊടുക്കുന്ന കൊടുക്കാനായാൽ സമൂഹമാകുന്ന കണ്ണാടിയിൽ സന്തോഷത്തിന്റെ മുഖം നമുക്ക് കാണാനാകും.
പഴയ സ്നേഹിതനെ പരിത്യജിക്കരുത്, പുതിയവൻ അവന് തുല്യനായിരിക്കുകയില്ല. പുതിയ സ്നേഹിതൻ പുതിയ വീഞ്ഞുപോലെ പഴകുംതോറും ഹൃദ്യതയേറും. പാപിയുടെ ഭാഗ്യത്തിൽ അസൂയപ്പെടരുത്, അവന്റെ അവസാനം നിനക്കറിയില്ലല്ലോ. അഹങ്കാരിയുടെ വിജയത്തിൽ ഭ്രമിക്കേണ്ട, മരിക്കും മുമ്പ് അവർക്ക് ശിക്ഷ ലഭിക്കും.